ബാലസാഹിത്യ നോവൽ. Dr. K. Sreekumar. Kunjoottan Carlo കൊളോഡയുടെ പ്രശസ്ത നോവലായ പിനോക്കിയോയുടെ സ്വാതന്ത്ര്യാവിഷ്കാരം. കുഞ്ഞുകുട്ടൻ തുടരുന്നു.
ആ ശബ്ദമുണ്ടാക്കിയത് ആരെന്ന് എത്ര ശ്രമിച്ചിട്ടും കണ്ടെത്താനായില്ല. "നാശം, ആരാണ് എന്റെ ഉറക്കം കളയാൻ വന്ന ദുഷ്ടൻ? " അവൻ വിളിച്ചു ചോദിച്ചു. "ചങ്ങാതീ, ഇങ്ങോട്ടൊന്നു നോക്കിയേ, ഇത് ഞാനാണ്. " അടുത്തെവിടെയോ നിന്നാണ് ആ ശബ്ദം. അവൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴുണ്ട് ചുമരിലൊട്ടി ഒരു പച്ചത്തുള്ളൻ. ദേഹം നിറയെ പച്ചനിറവും മെലിഞ്ഞു നീണ്ട കാലുകളുമുള്ള ഒരു ജീവി. അവനാണ് അരോചകമായ ആ ശബ്ദമുണ്ടാക്കിയത്. "നിനക്കെന്താ എന്റെ വീട്ടിൽ കാര്യം? " കുഞ്ഞൂട്ടൻ ദേഷ്യത്തോടെ ചോദിച്ചു. "നിന്റെ വീടോ? നീ എന്നു മുതൽക്കാ ഇവിടെ താമസിക്കാൻ തുടങ്ങിയേ? " "ഞാനോ? പതിറ്റാണ്ടുകളായി ഇവിടെ തന്നെ പൊറുതി. " പച്ചത്തുള്ളൻ തിരിച്ചടിച്ചു. "അതൊന്നും എനിക്ക് കേൾക്കണ്ട. എന്റെ അച്ഛനിപ്പോൾ തുറങ്കിലാണ്. അതുകൊണ്ട് ഞാനാണീ വീടിന്റെ ഉടമ. എന്റെ അനുവാദമില്ലാതെ ഒരു ഉറുമ്പിനെപ്പോലും ഇവിടെ കഴിയാനാവില്ല. " ഒരിഞ്ചുപോലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല കുഞ്ഞൂട്ടൻ. "എന്റെ പൊന്നു ചങ്ങാതീ, ഞാൻ നിന്റെ വീട്ടിൽ അവകാശം സ്ഥാപിക്കാൻ വന്നതൊന്നുമല്ല. എനിക്ക് കഴിയാൻ ഏതെങ്കിലും വീട്ടിലെ ഇത്തിരി ചുമരു മതി. നിന്നെയും നിന്റെ പാവം അച്ഛനെയും എനിക്ക് നന്നായി അറിയാം. നിന്റെ പോക്ക് ശരിയല്ല എന്ന് തോന്നിയതിനാൽ കുറച്ച് ഉപദേശിക്കാമെന്ന് കരുതിയതാണ്. " പച്ചത്തുള്ളൻ പറഞ്ഞു. അതിനെ പുച്ഛത്തോടെ നോക്കി അവൻ പിറുപിറുത്തു. "ഒരു ഉപദേശി വന്നിരിക്കുന്നു. ആട്ടെ, എന്തുപദേശം നിനക്ക് തരാനുള്ളേ? വേഗം പറഞ്ഞു തുലക്ക്. എനിക്കിത്തിരി നേരം കണ്ണടക്കാനുള്ളതാ. നിന്നെ എത്ര സ്നേഹിക്കുന്ന നിന്റെ അച്ഛൻ എന്നറിയോ? അങ്ങനെയുള്ള അദ്ദേഹത്തെ തുറങ്കിലാക്കിയിട്ട് വന്നുറങ്ങാൻ കിടക്കുന്നു. കഷ്ടം തന്നെ. നീയൊന്നറിഞ്ഞോളൂ, അച്ഛനമ്മമാരുടെ സ്നേഹം കാണാതെ വീട്ടിൽ നിന്ന് ഓടിപ്പോണവർക്ക് ജീവിതത്തിലൊരിക്കലും സന്തോഷം കിട്ടില്ല. അനുസരണയില്ലാത്ത അവർക്ക് തിരിച്ചടിയേ ഉണ്ടാവൂ. അവരോടൊപ്പം കഴിഞ്ഞ് നന്നായി പഠിച്ച് അവർക്ക് സന്തോഷം പകരലാണ് നല്ല കുട്ടികളുടെ കടമ. " പച്ചത്തുള്ളൻ പിന്നെയും ടപ്പ് ടപ്പ് എന്ന ശബ്ദമുണ്ടാക്കി. അസഹ്യത നടിച്ചായിരുന്നു കുഞ്ഞൂട്ടന്റെ മറുപടി. "നീ നിന്റെ പണി നോക്ക് പച്ചത്തുള്ളാ. ഞാൻ ഇഷ്ടമുള്ളപ്പോ വീടെന്നു പോവും, തോന്നുമ്പോ കേറിവരും. അച്ഛനെ അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യും. അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഞാനേതായാലും ഈ വീട്ടിൽ തന്നെ അടിഞ്ഞുകൂടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അച്ഛൻ തുറങ്കിൽ നിന്ന് വന്നാൽ എന്നെ പള്ളിക്കൂടത്തിലാക്കും. എനിക്ക് പഠിക്കാനും മാഷിന്റെ തല്ലുവാങ്ങാനുമൊന്നും വയ്യ. ഞാൻ തോന്നിയ സ്ഥലത്തൊക്കെ കറങ്ങി നടന്ന് തോന്നിയ പോലെയൊക്കെ ചെയ്യും. നിന്റെ ഉപദേശം തൽക്കാലം എനിക്ക് വേണ്ടാട്ടോ.